ഉദ്ദിഷ്ടകാര്യേ ഉപകാരസ്മരണ. Pakistan ന്റെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെയാണ്. Pakistan ഉണ്ടായ കാലം മുതൽ America യുടെ ഷൂ നക്കുന്ന ഒരു രാജ്യമാണ് Pakistan. സോവിയറ്റ് യൂണിയനെതിരെ അഫ്ഗാനിസ്ഥാനിൽ ഒളിയുദ്ധം നടത്തിയതും ഈ Pakistan ആണ്. ഒസാമ ബിൻ ലാദന് അഭയം നൽകിയതും ഈ Pakistan തന്നെയാണ്. ഇറാന് ന്യൂക്ലിയർ സാങ്കേതിക വിദ്യകൾ വിറ്റതും ഈ Pakistan തന്നെയാണ്. കുറച്ചു കാലമായി Pakistan ചൈനയെ താങ്ങിക്കൊണ്ട് നടക്കുകയായിരുന്നു. ചൈനയുടെ ഷൂ നക്കലായിരുന്നു കുറച്ചു കാലമായിട്ട് Pakistan ന്റെ ഇഷ്ടവിനോദം. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂരിൽ ഒരു കാര്യം Pakistan ന് മനസ്സിലായി, ചൈനയുടെ സാധനങ്ങൾ വാങ്ങിയാൽ ഇന്ത്യയുടെ കയ്യിൽ നിന്ന് അടി മേടിക്കുമെന്ന്. അതായത് ചൈനയുടെ ഉപകരണങ്ങൾ ചുക്കിനോ ചുണ്ണാമ്പിനോ കൊള്ളുകയില്ലെന്ന് Pakistan ന് ബോധ്യമായി. ഇതേ തുടർന്നാണ് ഇപ്പോൾ America യിലേക്ക് ഓടിയിരിക്കുന്നത്. ഇപ്പോൾ America യ്ക്കും Pakistan എ വേണം. ഇറാനെ ഉപദ്രവിക്കുവാനായി, ആക്രമിക്കുവാനായി Pakistan ന്റെ കൂട്ടുപിടിക്കുകയാണ് America. തങ്ങൾക്ക് ആയുധങ്ങൾ തന്നാൽ മതി, എന്തിനും തയ്യാറാണ് തമ്പ്ര എന്നാണ് Pakistan America യോട് പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യയും Pakistan ഉം തമ്മിലുണ്ടായ സംഘർഷത്തിൽ ഓപ്പറേഷൻ സിന്ദൂരിൽ വെടിനിർത്തുവാൻ സഹായിച്ചത് America യാണ് എന്നാണ് Pakistan ഊന്നി ഊന്നി പറയുന്നത്. അതുകൊണ്ട് തന്നെ വെടിനിർത്തലിന് സഹായിച്ച അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് നൊബേൽ സമ്മാനം നൽകണമെന്നാണ് Pakistan അഭ്യർത്ഥിച്ചിട്ടുള്ളത്. എന്നാൽ നൊബേൽ സമ്മാനം കൊടുക്കുന്നവർ തനിക്ക് നൽകില്ല എന്നാണ് ട്രംപ് പ്രതികരിച്ചത്. നേരത്തെ റുവാണ്ടയുടെയും കോങ്കോയുടെയും പേരിൽ അല്ലെങ്കിൽ സെർബിയയുടെയും കൊസോവയുടെ പേരിലെങ്കിലും തനിക്കത് നൽകണമായിരുന്നു. അവർ എനിക്ക് നൊബേൽ സമ്മാനം തന്നി തന്നില്ല. തരാനാണെങ്കിൽ ഇതിനു മുമ്പ് നാലോ അഞ്ചോ തവണ തനിക്ക് തരേണ്ടതായിരുന്നു എന്ന് ട്രംപ് പറഞ്ഞു. ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നൊബേൽ സമ്മാനത്തിന് അർഹതയുണ്ടോ? സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം വാങ്ങുവാൻ ഇയാൾ അർഹനാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?